നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. 5 വർഷം കാലാവധിയുള്ള മൾട്ടി എൻട്രി ടൂറിസ്റ്റ് visa ലഭിക്കാനുള്ള നടപടികൾ അടുത്തിടെ UAE കൂടുതൽ ലളിതമാക്കിയിരുന്നു. ഈ visa പ്രകാരം 5 വർഷത്തിനിടെ എത്ര തവണ വേണമെങ്കിലും രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമില്ല. എത്ര തവണ പ്രവേശിച്ചാലും പരമാവധി ദിവസങ്ങൾ 180-ൽ കൂടാൻ പാടില്ലെന്ന് മാത്രം. 5 വർഷം കാലാവധിയുള്ള മൾട്ടി എൻട്രി ടൂറിസ്റ്റ് വിസയ്ക്ക് അപേക്ഷിക്കാൻ 650 ദിർഹമാണ് നിരക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 500 ദിർഹം visa നിരക്കും 50 ദിർഹം ഓൺലൈൻ സേവന നിരക്കും 100 ദിർഹം അപേക്ഷാ ഫീസും നൽകണം. സ്പോൺസറോ ഇടനിലക്കാരോ ഇല്ലാതെ എല്ലാ രാജ്യക്കാർക്കും വിസയ്ക്ക് അപേക്ഷിക്കാമെന്ന് Federal Authority for Identity and Citizenship Customs and Port Authority അധികൃതർ വ്യക്തമാക്കി. അതോറിറ്റിയുടെ വെബ്സൈറ്റ് വഴിയോ UAE ICP app വഴിയോ അപേക്ഷ സമർപ്പിക്കാം. വിസയ്ക്കുള്ള നിബന്ധനകൾ ഇവയാണ്. മടക്കയാത്ര വിമാന ടിക്കറ്റ് അപേക്ഷയ്ക്ക് അനിവാര്യമാണ്. UAE-യിലെ താമസ വിലാസം വേണം. അതായത് ഹോട്ടലാണെങ്കിൽ ഹോട്ടൽ വിലാസം അപേക്ഷയിൽ കാണിച്ചിരിക്കണം. പാസ്പോർട്ടിന് 6 മാസത്തെ കാലാവധി ഉണ്ടാകണം. അപേക്ഷ അപൂർണമെങ്കിൽ സ്വീകരിക്കില്ല. ഇത്തരം അപേക്ഷകളിൽ 30 ദിവസത്തിനകം തുടർ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ visa അപേക്ഷ അസാധുവാകും. 3 തവണ മടങ്ങിയ അപേക്ഷകളും തള്ളിയതാണെന്ന് ഉറപ്പാക്കാം. നിശ്ചിത തീയതിക്കുള്ളിൽ നടപടി പൂർത്തിയാക്കാത്ത അപേക്ഷകൾക്ക് കാലതാമസം വരുത്തിയാൽ അധിക തുക അടയ്ക്കേണ്ടതായി വരും. വർഷം 180 ദിവസം വരെ രാജ്യത്ത് തങ്ങാൻ കഴിയുന്നതാണ് ദീർഘകാല ടൂറിസ്റ്റ് visa അഥവാ മൾട്ടിപ്പിൾ ടൂറിസ്റ്റ് visa. Visa ലഭിച്ചാൽ 90 ദിവസം വരെ തുടർച്ചയായി രാജ്യത്ത് തങ്ങാവുന്നതാണ്. ഒരു വർഷത്തിനിടയ്ക്ക് ഇതിൽ കൂടുതൽ ദിവസം കഴിയണമെന്നുള്ളവർക്ക് പുതുക്കാനും അവസരമുണ്ട്. ഈ വിസയിൽ പരമാവധി താമസിക്കാൻ കഴിയുന്നത് 180 ദിവസമാണ്. എന്നാൽ Federal Authority for Identity and Citizenship Customs and Port അതോറിറ്റിയുടെ പ്രത്യേക അനുമതിയുള്ളവരെ ഈ പൊതുവിനോദ visa നിയമത്തിൽ നിന്ന് ഒഴിവാക്കും. ഏതു സാഹചര്യത്തിലാണെങ്കിലും ഒരു വർഷം പൂർത്തിയായാൽ visa ലഭിച്ചവർ രാജ്യം വിടണമെന്നാണ് ചട്ടം. 5 വർഷത്തെ മൾട്ടി എൻട്രി ടൂറിസ്റ്റ് വിസയിലൂടെ മാതാപിതാക്കളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കുമെന്ന് ഇവിടുത്തെ താമസക്കാരും പറയുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് മൾട്ടി എൻട്രി സന്ദർശക വിസയ്ക്ക് അനുമതി നൽകാൻ UAE മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. ആഗോള നിക്ഷേപ കേന്ദ്രമായി UAE വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത്. രാജ്യത്തിന് പുറത്തുള്ള കുടുംബങ്ങൾക്ക് UAE തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ visa അനുവദിക്കുന്നു. മീറ്റിംഗുകൾക്കും കോൺഫറൻസുകൾക്കും മറ്റ് ഇവന്റുകൾക്കുമായി ജീവനക്കാരെ രാജ്യത്തിനകത്തേക്കും പുറത്തേക്കും കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന ബിസിനസ്സുകൾക്കും visa പ്രോഗ്രാം നിർണായകമാണെന്നാണ് ഇമിഗ്രേഷൻ വിദഗ്ധരുടെ അഭിപ്രായം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.